Hi friends, stamp and stump എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് തപാലിന്റെ തുടക്കത്തെപ്പറ്റി ഒന്ന് ചിന്തിച്ചാലോ? മനുഷ്യ സമുദായത്തിന്റെ ഇതുവരെ ഉള്ള വികസനത്തിന് ആശയവിനിമയം അത്യന്താപേക്ഷിതമായി തീർന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇമെയിലും കമ്പ്യൂട്ടറും ടെലഗ്രാമും ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ആശയവിനിമയം നടത്തുകയാണ്. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പ് ആദി മനുഷ്യൻ കാടുകളിൽ ജീവിച്ചിരുന്നു. അവർ 300-ഓ 400-ഓ കിലോമീറ്റർ ദൂരെയുള്ള വ്യക്തികളുമായിട്ട്, പ്രത്യേകിച്ച് അന്ന് നാട് വാണികളും ഭരണകർത്താക്കളുമായി ബന്ധപ്പെടുക്കുവാനായിട്ട് പല മാർഗങ്ങൾ അവർ സ്വീകരിച്ചിരുന്നു. അവർ കടലാസ് ഇന്നത്തെ പോലെ അന്ന് ഉണ്ടായിരുന്നില്ല. പാത്രങ്ങളിൽ, ചെറു പാത്രങ്ങളിൽ എഴുതിയും അതുപോലെ തന്നെ തോലുകളിൽ എഴുതിയുമൊക്കെ അവര് സന്ദേശങ്ങൾ കൊടുത്ത് വിട്ടിരുന്നു. അപ്പോൾ അതിന് മുൻപായി അവർ ചെയ്തിരുന്നത് വലിയ ട്രമ്പുകൾ ഉണ്ടാക്കി, ചെണ്ടകൾ ഉണ്ടാക്കി, അവ ഉയരം കൂടിയ മരത്തിന്റെ മുകളിൽ കയറിയിരുന്ന് ആ ചെണ്ടയടിച്ച് പല സന്ദേശങ്ങൾ അവർ മറ്റുള്ളവരെ അറിയിച്ചു. സന്തോഷത്തിന്റെ സന്ദേശമാകാം, ദുഃഖത്തിൻ്റെതാകാം, എന്തെങ്കിലും ആപത്തിൻ്റെതാകാം, എന്തെങ്കിലും വിജയത്തിൻ്റെതാകാം. അങ്ങനെയുള്ള ഈ സന്ദേശങ്ങൾ ഈ കമ്പിയില്ലാ കമ്പി വഴിയായിട്ട് അവര് മരക്കൊമ്പുകളിലിരുന്ന് അത് മറ്റുള്ള സ്ഥലത്തേക്ക് എത്തിച്ചിരുന്നു. ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് BC 540 Darius ചക്രവർത്തി ഉപയോഗിച്ചിരുന്ന ഈ സമ്പ്രദായത്തെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അന്ന് ആ ചക്രവർത്തി തൻ്റെ ഭരണകർത്താക്കളുമായിട്ട് ബന്ധം പുലർത്തിയിരുന്നത് ഇതുപോലെയുള്ള മാർഗങ്ങൾ ഉപയോഗിച്ചായിരുന്നു. അത് വളരെ കൃത്യമായിട്ട് നടത്തിയിരുന്നു ഈ ആശയവിനിമയം. അന്ന് ഈ സന്ദേശങ്ങളെ എത്തിക്കുവാനായിട്ട് അവര് ഓട്ടക്കാരെ നിയമിച്ചിരുന്നു. തപാൽ ഓട്ടക്കാർ, തപാൽ ദൂതന്മാര്. അവര് ദൂതുമായിട്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോയി അവിടെ ദൂത് കൈമാറുകയാണ്. അത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ എഴുതിയ ഫലകങ്ങളാകാം. അത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പർവ്വതങ്ങൾ അല്ലെങ്കിൽ മലകൾ താണ്ടി എത്തിക്കുവാനായിട്ട് അന്ന് കുതിര സവാരിക്കാരെയും നിയമിച്ചിരുന്നു. അപ്പോൾ ഒരു ദൂതൻ ദൂതുമായി സന്ദേശവുമായി അവിടെ എത്തിക്കഴിയുമ്പോൾ അവിടെ വിശ്രമിക്കുവാനായിട്ട് ആ വ്യക്തിക്ക് ഒരു സ്ഥലം ആവശ്യമായിരുന്നു. പോസിറ്റസ് എന്ന് പറയുന്ന ലാറ്റിൻ വേർഡിൽ നിന്ന് അതിൻ്റെ അർത്ഥം ഇതാണ്, സൂക്ഷിക്കുന്നവ. അതിൻ്റെ ഒരു തനി ഇംഗ്ലീഷ് വാക്കാണ് പോസ്റ്റ് എന്ന്. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് അങ്ങനെ രൂപപ്പെടുകയാണ്. ഈ ദൂതൻ ഭടൻ ഈ സന്ദേശം അവിടെ എത്തിച്ച് വിശ്രമിക്കുന്നു. മറ്റൊരു കുതിര സവാരി ഈ സന്ദേശവുമായി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നു. അപ്പോൾ അതിന് ഒരു ചാർജ് അല്ലെങ്കിൽ നമ്മളൊരു കൂലി കൽപ്പിച്ചിരുന്നു. ഈ കൂലി ഇന്നത്തെ പോലെ ദൂരം അനുസരിച്ച്, ഇന്ന് നമ്മൾ ദൂരം അനുസരിച്ചല്ല ചെയ്തിരുന്നത് ഇതിൻ്റെ കൂലി, അന്ന് ദൂരമനുസരിച്ചായിരുന്നു. അപ്പോൾ ഈ ദൂരം കണ്ടുപിടിക്കാൻ പല വൈഷമ്യങ്ങളും ഉണ്ടായപ്പോൾ അതിൽ തന്നെ പെയ്ഡ്, അൺപെയ്ഡ് എന്നൊരു ലേബൽ ഒട്ടിച്ചിട്ടുണ്ടായി. അപ്പോൾ ഒരു ഭടൻ അല്ലെങ്കിൽ സഞ്ചാരി ഈ ദൂതുമായി ഒരു സ്ഥലത്ത് എത്തിക്കഴിയുമ്പോൾ മേൽവിലാസക്കാരൻ ഈ സന്ദേശം വാങ്ങി അത് പേ ചെയ്യുകയാണ്, അതിൻ്റെ കൂലി നൽകുകയാണ്. അതിന് അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതിൽ രണ്ട് രീതിയിലുള്ള പേയ്മെൻറ്റ് അതിൽ വന്നിരുന്നു, പെയ്ഡ്, അൺപെയ്ഡ്. ഇന്ന് അതിന് മാറ്റം വന്നിരിക്കുകയാണ്. അത് കാലക്രമേണയുള്ള ഒരു മാറ്റത്തിൻ്റെ പ്രതീകമായി തീർന്നിരിക്കുകയാണ്. ഈ മാറ്റം വന്നത് മൂലം ഒരു വ്യക്തിക്ക് എവിടെ നിന്ന് എവിടേക്കോ നമുക്ക് സന്ദേശം അയക്കുവാനായിട്ട് സാധിക്കും ഒരേ ഒരു റേറ്റിൽ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ ഇതിനെപ്പറ്റി കൂടുതൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thank you.